പെൻഷൻ മുടങ്ങിയതിന് ഭിക്ഷ യാചിച്ച് പ്രതിഷേധിച്ച മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചു. മുടങ്ങിയ വിധവാ പെൻഷൻ തുക നൽകാൻ സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നാണ് ആവശ്യം. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെയും അടിമാലി പഞ്ചായത്തിന്റെയും വിശദീകരണം തേടി. ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, നേരത്തെയും മറിയക്കുട്ടി ഇതേ രീതിയിൽ കോടതിയെ സമീപിച്ചിട്ടുള്ളതാണ്. അന്ന് തെറ്റായ വാർത്ത നൽകി എന്നുള്ളതായിരുന്നു പരാതി. ഇപ്പോൾ മുടങ്ങിയ പെൻഷൻ പൂർണ്ണമായി നൽകാൻ നടപടി സ്വീകരിക്കണം, അതിന് നിർദ്ദേശം നൽകണമെന്നുള്ളതാണോ ആവശ്യം?
വിധവാ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് മറിയക്കുട്ടി നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തന്റെ പെൻഷൻ, മുടങ്ങിയ പെൻഷൻ തനിക്ക് ലഭ്യമാക്കണം, ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇതെന്തായാലും കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ശേഷം നിലവിൽ സർക്കാരിന് ഈ വിഷയത്തിൽ നോട്ടീസ് അയച്ചു. ഹർജിയിൽ സർക്കാർ മാത്രമല്ല അടിമാലി ഗ്രാമപഞ്ചായത്തും വിശദീകരണം നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ കോടതി അറിയിച്ചിട്ടുള്ളത്. നേരത്തെ പരസ്യ പ്രതിഷേധത്തിലൂടെ ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു മറിയക്കുട്ടി. തുടർന്ന് രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തതാണ്. ഒടുവിലത് വീണ്ടും കോടതി കയറുന്നു. പെൻഷൻ ലഭിക്കണം എന്നുള്ളതാണ് ആവശ്യം.
അതാണ് ഇപ്പോൾ മറിയക്കുട്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്നതാണ്. മുടങ്ങിയ പെൻഷൻ തനിക്ക് നൽകാനുള്ള നടപടി സ്വീകരിക്കണം, അതിന് നിർദ്ദേശം നൽകണം എന്നുള്ളതാണ് കോടതിയെ സമീപിക്കുമ്പോൾ മറിയക്കുട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. മുടങ്ങിയ വിധവാ പെൻഷൻ അത് മാസങ്ങളായി മുടങ്ങിയിട്ടുണ്ട്. അത് തുക മുഴുവനായി നൽകാൻ സർക്കാരിനോട് നിർദ്ദേശം നൽകണമെന്നുള്ളതാണ്. ഈ ഹർജിയിൽ ഇപ്പോൾ കോടതി സർക്കാരിന്റെയും ഒപ്പം അടിമാലി പഞ്ചായത്തിന്റെയും വിശദീകരണം തേടി. നേരത്തെ സമരം നടത്തി വാർത്താ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് മറിയക്കുട്ടി. മറിയക്കുട്ടിയും സുഹൃത്ത് അന്നമ്മയും ചേർന്ന് സമരം നടത്തുന്നു. പിന്നീടത് വലിയ വാർത്തയായി മാറുന്നു. ആ വാർത്തയൊക്കെ നമ്മൾ കണ്ടതുമാണ്. തെറ്റായ വാർത്ത ദേശാഭിമാനി നൽകി എന്നതിൽ വലിയ പ്രതിഷേധം അവർ അറിയിച്ചിരുന്നു. പിന്നീട് ആ വാർത്ത പിൻവലിച്ചൊക്കെ പത്രം മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടതാണ്.